Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. മസ്കറ്റ് റോയൽ വിമാനത്താവളത്തിൽ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Saud പ്രധാനമന്ത്രിയെയും സംഘത്തെയും സ്വീകരിച്ചു. സയ്യിദ് ഷിഹാബ് ഒരുക്കിയ വിരുന്നിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. മോദിയും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ മേഖലകളും അവലോകനം ചെയ്യുകയും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്യും. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി ഇന്ന് രാവിലെ അഭിസംബോധന ചെയ്യും. നിരവധി ഉഭയകക്ഷി രേഖകളിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി പദത്തിൽ എത്തിയ ശേഷം ഇത് രണ്ടാം തവണയാണ് നരേന്ദ്രമോദി ഒമാനിലെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസി സമൂഹം നോക്കിക്കാണുന്നത്. സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥി കുടുങ്ങിപ്പോയ സംഭവത്തിൽ വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രാലയം. വിദ്യാർത്ഥിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും മസ്കറ്റ് ഗവർണറേറ്റിലെ വിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ സംഭവവുമായി ബന്ധപ്പെട്ട് വീഡിയോ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മസ്കറ്റ് ഗവർണറേറ്റിലെ ഒരു സ്കൂളിലെ ബസ്സിൽ വിദ്യാർത്ഥി അകപ്പെട്ടത്. സംഭവം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ഡയറക്ടറേറ്റ് ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സങ്കീർണതകളും അനുഭവപ്പെട്ടിട്ടില്ലെന്നും ആരോഗ്യവാനാണെന്നും അധികൃതർ സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ആവശ്യമായ എല്ലാ നിയമ നടപടികളും ബന്ധപ്പെട്ട അധികൃതരുമായി ഏകോപിപ്പിച്ച് സ്വീകരിച്ചതായും ഡയറക്ടറേറ്റ് കൂട്ടിച്ചേർത്തു. അതേസമയം ബസ് ഡ്രൈവർമാരും ജീവനക്കാരും സ്കൂൾ അധികൃതരും സുരക്ഷാ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ക്ഷമയോടെ വാഹനമോടിക്കണമെന്നും റോഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിക്കണമെന്നും നിർദ്ദേശിച്ചു. രാവിലെയും ഉച്ചയ്ക്കും റോഡുകളിൽ നിരവധി സ്കൂൾ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ട്. ബസ് ഇറങ്ങി വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലും ക്ലാസ് കഴിഞ്ഞ് തിരികെ ബസ്സുകളിലേക്കും എത്തിക്കുന്നതിന് പ്രത്യേകം ജീവനക്കാരെ ഇന്ത്യൻ സ്കൂളുകളും നിർണയിച്ചിട്ടുണ്ട്. ബസ് സ്കൂളിൽ എത്തിയ ശേഷവും തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും വാഹനം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ മുഴുവൻ ഇറങ്ങിയെന്നും ആരും ബസ്സുകളിൽ ഇല്ലെന്നും ഉറപ്പുവരുത്തണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നേരത്തെ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കിയതായും അധികൃതർ പറഞ്ഞു. എല്ലാ റോഡുകളിലും പാലങ്ങളിലും തിരക്കേറിയ സ്ഥലങ്ങളിലും ചില സ്കൂളുകൾക്ക് മുന്നിലും സുഗമമായ യാത്ര ഉറപ്പാക്കാൻ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഇത് അധ്യയന വർഷം മുഴുവനും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തുടർച്ചയായ പ്രവർത്തനമാണ്.
പോലീസ് മസ്കറ്റ് ഗവർണറേറ്റിൽ മാത്രം ഏകദേശം 5000 മുതൽ 7000 വരെ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും സുരക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. തിരക്കേറിയ പ്രദേശങ്ങളിൽ പോലീസ് കാറുകളെ വിന്യസിച്ചാണ് ഇത് ചെയ്യുന്നത്. രാജ്യത്ത് ഗവർണറേറ്റുകളിലായി നിരവധി ട്രാഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇതിലൂടെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള പരിശീലനം, വിദ്യാർത്ഥികളെ കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും പാലിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ ബോധവൽക്കരണം നടത്തിവരുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ഇറങ്ങിക്കഴിഞ്ഞ് ബസ്സുകൾ കാലിയാണെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്രയ്ക്കായി പ്രാബല്യത്തിൽ വരുത്തിയ സേഫ്റ്റി ട്രാൻസ്പോർട്ട് സിസ്റ്റം നിലവിൽ വിജയകരമായി ഇന്ത്യൻ സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഡ്രൈവർമാർക്കിടയിൽ റോയൽ ഒമാൻ പോലീസ് നടത്തുന്ന ബോധവൽക്കരണവും സ്കൂൾ അധികൃതരുടെ സുരക്ഷാ നടപടികളും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പു നൽകുന്നതിനോടൊപ്പം രക്ഷിതാക്കളുടെ ആശങ്ക അകറ്റുകയും ചെയ്യുന്നു. സുൽത്താൻ തുവൈനി ബിൻ സൗദ് റോഡിൽ ട്രക്ക് മറിഞ്ഞ് അപകടം. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇസ്കി പാലത്തിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത്. ഇത് നിസ്വ വിലായത്തിലേക്ക് പോകുന്ന പാതയിൽ ഗതാഗതത്തെ സാരമായി ബാധിച്ചു. അപകടത്തെ തുടർന്ന് ട്രക്കിലുണ്ടായിരുന്ന വ്യാവസായിക പൈപ്പിംഗ് ഉപകരണങ്ങൾ റോഡിൽ ചിതറിക്കിടന്നു. അടിയന്തര സേവന വിഭാഗങ്ങളും പോലീസ് യൂണിറ്റുകളും സംഭവസ്ഥലത്തെത്തുകയും സാധനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം അല്പസമയത്തിനകം പുനർസ്ഥാപിക്കുകയും ചെയ്തു. ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് മറ്റു വഴികൾ ഉപയോഗപ്പെടുത്തണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. ഒമാനിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഏഷ്യൻ പൗരന്മാരായ മൂന്ന് പേരെ മുസന്ദം ഗവർണറേറ്റിലെ Royal Oman Police Coast Guard Command പിടികൂടി. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു മത്സ്യബന്ധന ബോട്ടിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. ഖസബിലെ വിലായത്തിലേക്ക് സംഘം ഗണ്യമായ അളവിൽ മദ്യം കടത്താൻ ശ്രമിച്ചതായും അധികൃതർ കണ്ടെത്തി. വ്യക്തികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും നിയമവിരുദ്ധ കടന്നുകയറ്റം, കള്ളക്കടത്ത് എന്നീ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നിയമ നടപടികൾ നിലവിൽ അന്തിമമാക്കുന്നുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു. വാട്ടർ പമ്പിൽ ഒളിപ്പിച്ച് കൊക്കൈൻ ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രവാസി പിടിയിലായി. കസ്റ്റംസ് ഡയറക്ടറേറ്റ് ജനറൽ അധികൃതരുമായി സഹകരിച്ച് Drugs and Psychotropic Substance Directorate General നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ പാക്കേജ് ട്രാക്ക് ചെയ്ത് തടഞ്ഞതിനെ തുടർന്ന് ഷിപ്പിംഗ് കമ്പനി വഴി ചരക്ക് സ്വീകരിക്കുന്നതിനിടയിലാണ് പ്രതിയെ പിടികൂടിയത്. വിതരണത്തിനും ഉപയോഗത്തിനുമായി ഉദ്ദേശിച്ച് ഒരു വാട്ടർ പമ്പിൽ വലിയ അളവിലുള്ള കൊക്കൈനാണ് കടത്താൻ ശ്രമിച്ചത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
വടക്കൻ ബാത്തിനയിലെ സുവൈക്കിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെ മൂന്ന് ഏഷ്യൻ വംശജർ പിടിയിലായി. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡിന് കീഴിലെ Directorate of Combating Drugs and Psychotropic സബ്സ്റ്റൻസിന്റെ സഹകരണത്തോടെ സുവൈക്ക് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതികൾ മയക്കുമരുന്ന് സഹിതം പിടിയിലായത്. വൻതോതിലുള്ള ക്രിസ്റ്റൽ മെത്തും ഇവർ സഞ്ചരിച്ച വാഹനവും പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരുന്നതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബീച്ചിൽ നടന്ന വെടിവെപ്പാക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. ആക്രമണത്തിൽ നിരപരാധികളായ നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സൗഹൃദ രാജ്യമായ ഓസ്ട്രേലിയൻ സർക്കാരിനും ജനങ്ങൾക്കും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അനുശോചനവും ഐക്യദാർഢ്യവും അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും മന്ത്രാലയം ആശംസിച്ചു. ഏത് പ്രേരണയിലായാലും എല്ലാ തരത്തിലുമുള്ള ആക്രമണവും ഭീകരവാദവും ശക്തമായി അപലപിക്കുന്നതായും ഒമാൻ നിലപാട് ആവർത്തിച്ചു. വ്യത്യസ്ത മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഇടയിൽ സഹവർത്തിത്വവും സഹിഷ്ണുതയും പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച മന്ത്രാലയം തീവ്രവാദത്തിന്റെ ഭീഷണിയെ ചെറുക്കുന്നതിനായി രാജ്യാന്തര തലത്തിൽ ബോധവൽക്കരണവും സഹകരണവും ശക്തിപ്പെടുത്തണമെന്നും ആഹ്വാനം ചെയ്തു. GCC വനിതാ ട്വന്റി-20 ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയരായ ഒമാൻ രണ്ടാം ജയം കുറിച്ചു. 9 വിക്കറ്റിന് ബഹ്റൈനെയാണ് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ബഹ്റൈൻ 7 വിക്കറ്റ് നഷ്ടത്തിൽ 96 റൺസെടുത്തപ്പോൾ ഒമാൻ വനിതകൾ 46 പന്ത് ശേഷിക്കെ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയ റൺ കുറിച്ചു. മറ്റൊരു മത്സരത്തിൽ സൗദിയെ ഖത്തർ 9 വിക്കറ്റിന് പരാജയപ്പെടുത്തി. സൗദി ബാറ്റിംഗ് 64 റൺസിലൊതുങ്ങിയപ്പോൾ 72 പന്ത് ശേഷിക്കെയായിരുന്നു ഖത്തറിന്റെ വിജയം.